ഗൈസ്, രാവിലെ തന്നെ മൂന്നാളും കൂടി കളി തുടങ്ങിയിട്ടുണ്ട്. നിയോ ബേബി ഇതാ പാപ്പ് കഴിക്കുകയാണ്. പാപ്പ് കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ടാറ്റൊക്കെ തന്നിട്ട് ഞാൻ ഓഫീസിലേക്ക് പോയി. ഉച്ചയ്ക്ക് തിരിച്ചു വന്നപ്പോഴാണ് നിയോ ബേബി കാത്തിരിക്കുന്നത്. സലാഡ് കഴിക്കുന്ന എന്റെ മുന്നിലിരുന്നിട്ട് ഒരാൾ ചോറും മീൻകറിയൊക്കെ വെച്ചടിക്കുകയാണ്. ഇതാ ദുബിപ്പെണ്ണ് കാലമ്മ കയറിയിട്ടുണ്ട്. വല്യമ്മയും ശലഭയും കണ്ണും കൂടി വന്ന് ശലഭയുടെ തോളത്തൊരു ബാഗ് ഉണ്ടായിരുന്നു. ദച്ചു ബാഗ് ഇട്ട് കണ്ടപ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു. വലിച്ചന്റെ വീട്ടിൽ പോയി. അവിടെ മോളുടെ കുട്ടി ശ്രുതിരെ കുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ണീനെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ പോയി. ഒരു ആൽബം ഡെലിവറി ചെയ്യാണ്ട്. അപ്പോൾ ആൽബം കൊടുത്തു കഴിഞ്ഞിട്ട് നേരെ പൊന്നൂനെ ഹെയർ കട്ട് ചെയ്യാണ്ട് അവിടേക്ക് പോകണം. ഖലീജ് മാളിലാണ്, തുലിപ്സ് എന്ന് പറഞ്ഞ ഷോപ്പിലാണ് ഹെയർ കട്ട് ചെയ്യാണ്ട്. ഒരാൾ പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലേ. അങ്ങനെ തുലിപ്സ് ലേഡീസും ജെൻസും ഉണ്ട്, സെപ്പറേറ്റ് ആണ്. പൊന്നു പോയ സമയം ഞാനും നിയോ ബേബിയും പോസ്റ്റായി. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ജെൻസിന്റെ സലൂണിൽ അങ്ങനെ ഇരുന്നു. പിന്നെ നിയോ ബേബിനെ ഇറക്കി വിട്ടു. നിയോ ബേബി ഭയങ്കര കളിയായിരുന്നു. സോഫയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നിയോ ബേബിനെ പിടിച്ച് ബാഗിൽ തന്നെ കയറ്റി. ഭയങ്കര കളി കൂടിയ കാരണം പിന്നെ ഞങ്ങളൊന്ന് പുറത്ത് റൗണ്ട് അടിച്ച് വന്നപ്പോഴേക്കും പൊന്നു വന്നു. നല്ല അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഒരു കഫേ പോയി പൊന്നു വാനില ഐസ്ക്രീമും ഞാനൊരു വിത്തൗട്ട് കോഫിയും പറഞ്ഞു. അങ്ങനെ അത് കഴിച്ചിരിക്കുകയാണ്. നിയോ ബേബിക്ക് ഒരു കോൺഫ്ലക്സിന്റെ ചെറിയ പൊട്ട് കൊടുത്തു. പൊന്നു ആണെങ്കിൽ ഒരു ഐസ്ക്രീം ലവറാണ്. നിയോ ബേബിനെ ബാഗിലാക്കിയിട്ട് ഇതുപോലെ ആട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ചിരിച്ചിരിക്കുക. ഓട്സും ചിയാസീഡും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടും വാങ്ങി തിരിച്ചു വരുമ്പോൾ സൺഗ്ലാസ് ഷോപ്പിലൊന്ന് കയറി ഒരെണ്ണം കുറേ വാങ്ങണം വിചാരിക്കുന്നു. അങ്ങനെ നിയോ ബേബിക്ക് ഒന്ന് വെച്ച് കൊടുത്തു. ഇന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഓക്കെ, ബൈ. നാളത്തെ റീൽ കാണാം. ഫോളോ ചെയ്യാൻ മറക്കല്ലേ, ഷെയർ.